Everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു മോർണിംഗ് വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ല ഭംഗിയുള്ള വിചിത്ര സിൽക്കിന്റെ സൂപ്പർ അൺസ്റ്റിച്ചഡ് സ്യൂട്ടാട്ടോ. അപ്പൊ നമുക്ക് കണ്ടാലോ ഓരോ കളക്ഷനും. രണ്ട് ഡിഫറെന്റ് ടൈപ്പാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ദാവൻ പോർഷനിൽ വർക്ക് വരികയും സെയിം വർക്ക് തന്നെ ദുപ്പട്ടയിൽ ഇങ്ങനെ ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുകയും ചെയ്യുന്ന സെറ്റാണ്. 799 ആട്ടോ റേറ്റ് വരുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ദാവൻ പോർഷനിൽ നല്ല ഹെവി ആയിട്ടുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. വിചിത്ര സിൽക്ക് ദാവൻ പോർഷൻ വർക്കാണ് വരുന്നത്. നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. നല്ല ഹെവി ആയിട്ടുള്ള വർക്കാണ് ദാവൻ പോർഷനിലേക്ക് വരുന്നത്. ഇതിന്റെ കളർ ചാർട്ടും അടിപൊളിയായിട്ടുള്ള കളർ ചാർട്ടാണ്. ആൻഡ് ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. സൂപ്പർ ഒരു സെറ്റ് ആട്ടോ. റേറ്റ് വരുന്നത് ചെറിയൊരു റേറ്റേ വരുന്നുള്ളൂ, 799 ഫ്രീ ഷിപ്പിങ്ങിനാണ് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് റെഡി ആയിട്ടിരിക്കുക. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ദുപ്പട്ടയും നോക്കി നിങ്ങൾ, ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഫസ്റ്റ് കണ്ടത് നല്ലൊരു ലൈറ്റ് റോസ് ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂ ഗ്രീൻ മിക്സ് വരുന്ന രീതിക്കുള്ള ഒരു നല്ലൊരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡാണ്. നല്ല ബ്രൈറ്റ് ആയിട്ടുള്ള ചാർട്ടും ആട്ടോ. ആൻഡ് ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെ വരും. വൺ സൈഡ് ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്നു. അടിപൊളി റേറ്റ് ആണ്. Only 799 free shipping. Next shade വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള യെല്ലോ ഷെയ്ഡാണ്. ദുപ്പട്ട ഓൾസോ നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡിലാണ് ദുപ്പട്ടയും വരുന്നത്. റേറ്റ് വരുന്നത് സെയിം ആട്ടോ, 799 മാത്രമേ ഉള്ളൂ. നല്ല രസമുള്ളൊരു വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. സെയിം വേ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന മെറ്റീരിയൽ ആണ്. ഇനി ഈ ഒരു സ്കാൽപ്പിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. അടുത്ത പാറ്റേൺ നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് അടുത്തൊരു ചാർട്ടാണ്. ദാവൻ പോർഷനിലെ വർക്കിലെ ഡിഫറൻസ് നിങ്ങൾക്ക് കാണാമായിരിക്കും. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഓൾ ഓവർ ബോഡി പാർട്ടിലെ ബൂട്ടാസ് വർക്ക് വന്നിട്ട് നല്ല രസമുള്ള ഒരു ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. 799 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് അതിന്റെ ഈ ഒരു കളർ ഷെയ്ഡാണ്. ഇത് നല്ല രസമുള്ള ഒരു ഷെയ്ഡാട്ടോ. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള ഷെയ്ഡാണ്. റേറ്റ് സെയിം ആട്ടോ, 799 മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. Same way one side super ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. നല്ല രസമുള്ള ഒരു കളക്ഷൻ ആണ്. ഇങ്ങനെയാട്ടോ ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് വൺ നമുക്ക് കാണാം. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ഷെയ്ഡാട്ടാ വരുന്നത്. ഇത് നല്ല രസമുള്ള ഒരു ഷെയ്ഡാണ്. ആൻഡ് ദുപ്പട്ട ഓൾസോ ഈ ഒരു റേറ്റിന് റിയലി വർത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. 799 മാത്രമേ ഉള്ളൂ. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പാറ്റേൺ കൂടി നമുക്ക് കാണാം. നെക്സ്റ്റ് വൺ വന്നിട്ട് വിചിത്ര സിൽക്കിൽ അടിപൊളിയായിട്ടുള്ള ബോഡ്ലി ബട്ടൺ വന്നിട്ട് നല്ല രസമുള്ള ഒരു ക്രഷ്ഡ് ബാന്തിനി പ്രിന്റ് ഒക്കെ വരുന്ന രീതിക്കുള്ള ഒരു ദുപ്പട്ട, നല്ലൊരു ദുപ്പട്ട. ഇത് കണ്ടോ, നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ദുപ്പട്ടയാണ് പെയർ ചെയ്തിരിക്കുന്നത്. കണ്ടോ, അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട. നമുക്ക് വേറെയൊക്കെ മെറ്റീരിയൽസ് ഉണ്ടെങ്കിൽ അതിന്റെ കൂടെയും ഈ ഒരു ദുപ്പട്ട പെയർ ചെയ്യാൻ പറ്റും. ഒരു ക്രഷ്ഡ് മെറ്റീരിയൽ ആണ് വരുന്നത്. റേറ്റ് വരുന്നത് 799, free shipping. Colour shade വന്നിട്ട് അതിന്റെ തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ എൻഡിലൊക്കെ കണ്ടോ, നല്ല ടാസൽസ് ഒക്കെ കെട്ടി ഫിനിഷ് ചെയ്തിട്ടുണ്ട്. 799 ആണ് റേറ്റ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. ഒരു പാറ്റേണിലെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ളൊരു നേവി ബ്ലൂ ആണ് വരുന്നത്. ആൻഡ് നല്ല രസമുള്ള ഒരു ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ദുപ്പട്ടയായിട്ട് ഏറ്റവും രസം കാണാനായിട്ട്. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് പ്രൊഡക്റ്റ് നമുക്ക് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ല രസമുള്ള ഒരു ഗോൾഡൻ യെല്ലോ ആണ് വരുന്നത്. ദുപ്പട്ടയാണ്, അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിട്ടുണ്ട്. നല്ല രസമാണ് സ്റ്റിച്ച് ചെയ്തിട്ടാൽ ഈ ഒരു മെറ്റീരിയൽ കാണാൻ കേട്ടോ. ആൻഡ് ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റ് വൺ കാണാം. ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഈ ഒരു ഷെയ്ഡാട്ടോ. സൂപ്പർ ഷെയ്ഡാണ്, നല്ല രസമാണ്. നമുക്ക് ക്രിസ്മസ് കളക്ഷൻ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ നല്ലൊരു ഓപ്ഷനാണ്. 799 ആണ് റേറ്റ് വരുന്നത്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ വന്നിട്ട്. ഓർഡർ ചെയ്യാനായിട്ട് എന്ത് ചെയ്യണം? ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ. കൂടുതൽ അടിപൊളി കളക്ഷൻ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you all.